നമസ്കാരം, ഞാൻ റൂസോ. ഞാൻ ഇന്ന് വന്നത്, നാം എല്ലാവരും അനുഗ്രഹീതരാണ്. കയ്യും കാലും എല്ലാ അവയവങ്ങളും വളരെ നന്നായി പ്രവർത്തിക്കുന്ന അവസ്ഥയിലാണ് നമ്മളൊക്കെ ജനിച്ചത്. പക്ഷേ എന്നാലും നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ളവർക്ക് എന്തൊക്കെയുണ്ടോ അതൊന്നും എനിക്കില്ല, അപ്പോൾ അവർക്ക് ഉള്ള കഴിവ് എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ മലമറിച്ചേനെ എന്നും പറഞ്ഞിട്ടാണ് എല്ലാവരും നടക്കുന്നത്. എന്നാൽ ഇവിടെ കൈകളും കാലുകളും ഒന്നുമില്ലാത്ത ഒരു മനുഷ്യൻ നിക് വിജയ് സിംഗ് വളരെ ഫേമസ് ആയിട്ട് അദ്ദേഹത്തിന്റെ കുറവുകളെല്ലാം അതെല്ലാം അവസരമാക്കി മാറ്റി സ്വയം ഒരു അത്ഭുതമായി മാറിക്കൊണ്ട് ഒരു പ്രവാചകനായി മാറിയ ആ നിക് വിജയ് സിംഗിനെ കണ്ട് നമുക്ക് പഠിക്കാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ കുറവുകൾ നമ്മളെ ഒന്നും കൂടി ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെല്ലാവരും ഉള്ള ശക്തി നശിച്ചിട്ട് നന്നാകാം എന്ന് വിചാരിച്ച് നടക്കുന്നു. അപ്പോൾ എല്ലാവരും സ്വയം ഒരു അത്ഭുതമായി മാറാനായിട്ട് തീരുമാനിച്ച് എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് വേണ്ടി ചെയ്യാനോ സ്വയം അറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാനും തയ്യാറാവുക. Thank you.